Cutie the beauty soap comedy മാസ്റ്റേഴ്സിൽ ഇനി നമ്മ
കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കോട്ടയത്തിന്റെ കണ്ണിലുണ്ണി കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ.
ചതിച്ചു കൊച്ചേ, ചതിച്ചു. എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിന് ഉദ്ഘാടനത്തിന് വരാമെന്ന് പറഞ്ഞ് ഈ മൂന്ന് പേരും എന്നെ ചതിച്ചു, എന്നെ വഞ്ചിക്കുകയും ചെയ്തു.
അവരങ്ങനെ ചെയ്യില്ല ചാ.
പക്ഷേ ഇവർ വരാത്തതിന്റെ കാരണം ഇവരെല്ലാം എനിക്ക് നന്നായിട്ടറിയാം.
പിന്നെ സംവിധായകൻ ജോഷി.
അല്ല, നിങ്ങൾക്ക് തെറ്റി.
പിന്നെ
ഉപ്പ് കണ്ടം കോരയാണ് എന്നെ ചതിച്ചത്. ഇവർ വരാൻ വൈകാൻ കാരണം, ഇവർ വരാത്തതിന് കാരണമായത് ഉപ്പ് കണ്ടം കോരയാണ്. കോര എന്ന് പറയുന്ന ചട്ടമ്പ്യ, അവനെ ഇന്ന് മപ്പാസടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
അയ്യോ അങ്ങനെ
ഇന്ന് ചോര പുഴയൊഴുകും, കുട്ടി നോയിക്കോ.
ആ
ഇവിടെ കാണാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രം നിന്നാ, അല്ലേ ഡബിൾ ബെല്ലടിച്ച് വിട്ടോ വിട്ടോ.
വലിയ ഏതൊക്കെയാണ് വരും.
എടാ ഉപ്പ് കണ്ടം കോര കഴിവറാ മോനെ, ഇറങ്ങി വാടാ.
വേണ്ട പ്രിൻസിപ്പലെ, വേണ്ട.
വിടറാ. പ്രിൻസിപ്പാള് ഏത് പ്രിൻസിപ്പാള്, ഏത് കോളേജ്? ഞാൻ കോട്ടയം കുഞ്ഞച്ചനാടാ കേടേ പ്രിൻസിപ്പാളാ. അതൊക്കെ പണ്ട് നാലാം ക്ലാസ്സും ഡ്രില്ലും ഉള്ള എന്നെ പ്രിൻസിപ്പാളെന്ന് വിളിക്കുന്നോടാ കള്ള കഴിവറാ മോനെ. നീ മേടിക്കും. ഇറങ്ങി വാടാ കോര കഴിവറാ മോനെ. എടാ പാപ്പി, അപ്പി, മാത്ത, പോത്ത, എവിടാ നിന്റെ ചേട്ടൻ ചത്തോടാ? ഇറക്കി വിടറാ അവനെ. ഇന്ന് അവന്റെ കുഴലെടുത്ത് മപ്പാസ് അടിച്ചിട്ട് തന്നെ കാര്യം. കോട്ടയം കുഞ്ഞച്ചനെ തല്ലാൻ ചങ്കുറപ്പുള്ള ഏത് ഉപ്പ് കണ്ടാൻ ചട്ടമ്പിയാണോ ഉള്ളത്? കണ്ണിൽ മണ്ണുമായിട്ടാന്നോടാ അമ്പിളാരെ തല്ലുന്നേ. ഇതെന്നടാ പൂഴിക്കടകനടിയോ? നീ ആടാ തച്ചോളി വന്നടാ പന്ന കഴിവറാ മോനെ. ഇറങ്ങി വരികയില്ലടാ, ഇറങ്ങി വരികയില്ല. എനിക്കറിയാം നീയൊക്കെ എട്ടും പത്തും പേരും കൂടി ഓർക്കാപ്പുറത്തു തല്ലും. നിന്റെ വീട്ടുമുറ്റത്താ നിൽക്കുന്നേ. ധൈര്യം ഉണ്ടെങ്കിൽ ആണാണെങ്കിൽ ഇറങ്ങി വാടാ കോര കഴിവറാ മോനെ. എടി ഏലിയാമേ, നിന്റെ ചുന്ദരി മോളെ ഇങ്ങോട്ട് പറഞ്ഞു പറ. നിന്റെ മോള് അവള് പറഞ്ഞിട്ട് ആ കിഴക്കൻ മലയിൽ വന്ന കൊരങ്ങനെ ഞാൻ അവമാനിച്ചു വിട്ടത്. എന്നിട്ട് നേരം വെളുത്തപ്പോ കാല് മാറി കള്ള കഴിവറാ മോള്. എന്നെ ചതിച്ചവളെ ഞാൻ വെറുതെ വിടാൻ പോണില്ല. ആ എടി ഏലിയാമേ, നിന്റെ പെൺമക്കള് രണ്ടും എൻ്റെ കൈ കിടന്ന് പിടയ്ക്കും. എൻ്റെ തള്ളയുടെ പ്രായമുണ്ട് നിനക്ക്. എന്നാലും ഞാൻ പറയാം, നീ എൻ്റെ കൈ കിടന്ന് പിട പെട പിടയ്ക്ക് വേടേ. ആ ഉപ്പ് കണ്ട അവിടെ കിടക്കുന്നു, കോട്ട അവിടെ കിടക്കുന്നു. കുഞ്ഞച്ചനോട് അവൻ്റെയൊക്കെ കളി അല്ല പിന്നെ. ആ
നാദിർഷിക്ക, കോട്ടയം കുഞ്ഞച്ചനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കുമല്ലോ
പരിചയം ഉണ്ടോന്നോ? ഞാൻ ആദ്യമായിട്ട് ഈ കോട്ടയം നസീറിനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചത് ഞാനാ അല്ലേടോ മോനെ? പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
അതെ അതെ, കോട്ടയം കുഞ്ഞച്ചാനാണ് എന്നെ പഠിപ്പിക്കുന്നത്.
ആണല്ലേ?
അതെ.
അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഹർത്താലിനല്ലാതെ വണ്ടി പുറത്തെടുത്തിട്ടില്ല.
ആ
ആ അപ്പൊ എന്തായാലും ഹർത്താലിനെയും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല.
ആ അതെ, പഠിച്ചല്ലോ.
എന്തായാലും ഡ്രൈവിങ് പഠിച്ചല്ലോ.
തകർത്തു സഹിച്ചേട്ടാ, തകർത്തു.
ഇനി കണ്ണാടി ഊരാ.
അതെ, ഇനി കുറച്ച് നേരത്തേക്ക് സജി ആകും.
അതെ, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഓൾ ഇൻ ഓൾ ആണ്. എപ്പോഴും സഹിച്ചേട്ടാ നമ്മുടെ കൂടെ തന്നെയുണ്ട്. കോമഡി മാസ്റ്റേഴ്സ് ഫാമിലി തന്നെയാണ്. ഞാൻ ആദ്യം സഹിച്ചേട്ടനെ കണ്ടപ്പോൾ പറഞ്ഞു, മുന്നേ ഒക്കെ ഞാൻ കണ്ട ആ പൂമാനമേ ആ മൂവിയിലൊക്കെ ആ പാട്ടിൻ്റെ ഒക്കെ ഒത്തിരി ഇത് ചെയ്യുമായിരുന്നു. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പോഴും കാണുമ്പോൾ ഒരു മമ്മൂട്ടീനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ആ കാലത്തെ മമ്മൂട്ടി.
അതായത് മിമിക്രിയിൽ മമ്മൂക്കയെ ഹോൾസെയിലായിട്ട് എടുത്ത ആളാണ്.
അതെ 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 അതെ
സജി ഭയങ്കര ഭാഗ്യം വന്നൊരു കലാകാരനാണ്. അതായത് ഒരു നടനിലൂടെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഡ്യൂപ്പുകൾ ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ മിമിക്രിക്കാരും ആ ഭാഗ്യം ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി സജിയുടെ ഒരു ആഡ് വരുന്നില്ല, ആഡ് ഫിലിം.
അതെ അതെ
അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു അത്രയും ഫെമിലിയർ ആയതുകൊണ്ട് സജിയുടെ ഒരു പേര് ഫസ്റ്റ് തന്നെ വന്നതിൻ്റെ കാര്യം അതായിരിക്കാം അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഒരു ഒരു കാര്യം പറയാതിരിക്കാൻ കേട്ടോ, ഞാനിപ്പോൾ നാഷിക്കായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഇത്രയും ഡയലോഗ് ബൈഹാർട്ടാക്കി പറയാന്ന് പറയണത് ഒരു വലിയ കാര്യമാണ്.
Thank you thank you.
എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും ഇത്രയും ഡയലോഗ്?
ഇത് കുറേ ദിവസമായി.
ഓ, സമ്മതിച്ചു സമ്മതിച്ചു.
സജി വേറെ എന്താ ചെയ്യുന്നത് ശരിക്കും?
അത് സ്റ്റാറും ചെയ്യും, മറ്റ് താരങ്ങളുടെ ശബ്ദം അനുകരിക്കും.
ആ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള മമ്മൂട്ടി മാത്രമാണ്.
ആ ഹാ ഹാ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ അതുപോലെ ഓൾമോസ്റ്റ് ആ
വേറെ വേറെ കുറച്ച് സൗണ്ട്സ് താരങ്ങളുടെ ശബ്ദം ഞാൻ
ചെയ്യാം.
ആ
അനുകരിക്കാം. ജയറാം ചേട്ടൻ്റെ രണ്ട് കാലഘട്ടത്തിലെ ശബ്ദ വ്യത്യാസം. നമ്മുടെ ചാണക്യൻ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ പഴയകാല ആ ശബ്ദം ജയറാം ചേട്ടൻ്റെ.
അപരനിലെ അപരനിലൊക്കെ അഭിനയിച്ചു.
അതീ അതീ എൻ്റെ മിമിക്രിയും കോപ്രായം കണ്ട് പലരും ചിരിക്കാറുണ്ട്. പക്ഷെ എൻ്റെ കോപ്രായങ്ങൾ കാണാതെ എൻ്റെ മനസ്സ് മാത്രം ഇഷ്ടപ്പെട്ട എൻ്റെ ഗീതു അവള് പോയി. അവള് പോയ വഴിക്ക് എനിക്കും പോണം. തനിക്കെന്നെ കൊല്ലാൻ പറ്റുമോ? അയ്യേ അയ്യേ, അതിന് നിങ്ങൾ കാലന ആര് ചീറ്റ്, നിങ്ങളൊരു ചതിയനാ. മുഖ്യമന്ത്രിയുടെ സ്വരം എന്നെ കൊണ്ട് അനുകരിപ്പിച്ചിട്ടേ നിങ്ങളെന്നെ ചതിക്കായിരുന്നു.
കറക്റ്റ്
നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
കറക്റ്റാ കറക്റ്റാ കറക്റ്റ്.
കറക്റ്റ് കറക്റ്റ് വോയിസാ.
പിന്നീട് അദ്ദേഹം ബാലഭാസ്കർ, മേലെപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രങ്ങളൊക്കെ അഭിനയിക്കും.
ആ ആ
കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴുള്ള ആ ശബ്ദ വ്യത്യാസം. എന്തിഷ്ട അധികം വേഷം കെട്ട് കാണിക്കല്ലേ, പെമ്പിള്ളേരെ വശീകരിക്കുന്ന എൻ്റെ കഴിവാ. അതിൻ്റെ പേര് പറഞ്ഞിട്ട് നീ എൻ്റെ ഭാര്യയെ വശീകരിക്കാൻ ശ്രമിച്ചുണ്ടോ? അടിച്ച് നിന്റെ മുള്ളാണി ഞാൻ എടുക്കും. എടി പൗഴം, ഒരാഴ്ചക്കുള്ളിൽ നിന്നെ കെട്ടി മേലപ്പറമ്പിലാക്കില്ലെങ്കിലേ എൻ്റെ പേര് ജയേഷെന്നല്ല, വണ്ടിയേട് പക്ഷേ വണ്ടിയേട്. അയ്യോ ചെല്ല് ചെല്ല്.
ഉഗ്രനായിരിക്കും.
ശരിക്കും നയൻറ്റീസിലെ ഒരു സിനിമ കാണുന്ന ഫീൽ അല്ലേ സിനിമാ തിയേറ്ററിലാണ്.
വേറെ
എന്നിട്ട് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ, അദ്ദേഹത്തിന്റെ ഇരുപതാം നൂറ്റാണ്ടെന്ന ചിത്രത്തിലെ ശേഖരൻകുട്ടി എന്ന കഥാപാത്രം, പഴയകാല സുരേഷ് ഗോപി.
ഓക്കെ.
എന്തുണ്ടായിരുന്നു സ്വന്തമെന്ന് പറയാൻ? അഞ്ച് സെന്റ് സ്ഥലവും ഒരു ഓലപ്പുര അല്ലാതെ ഇഞ്ചക്കാട്ട എൽ പി സ്കൂളിലെ കേവലം ഒരു വാദ്യാർക്ക് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആയപ്പോ ഇതൊക്കെ സഹിക്കണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. അന്ന് ശേഖരൻകുട്ടിയെ വേണമായിരുന്നു. എന്നിട്ടിപ്പോ അത് കഴിഞ്ഞിട്ട് പത്രം എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശബ്ദ വ്യത്യാസം.
ആ
മക്കളെ നെഞ്ചോട് അടക്കി പിടിച്ചും മന്ത്രി പൊങ്കവന്മാരുടെ സഞ്ചാരപഥങ്ങളിലും ജില്ലാ കളക്ടർ ഏമാന്മാരടക്കമുള്ള തുക്കിടി സാഹിബിന്റെ ബംഗ്ലാ പഠിക്കലും ചെന്ന് ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടി കേഴുന്ന നിരാലംബരായ അമ്മമാരുടെ കണ്ണീരിന്റെ കഥന കഥയാവണം വാർത്ത. സോ മിസ്റ്റർ കുരിത്തടം, ഔതക്കുട്ടിച്ചാന്റെ നേർ പെങ്ങടെ കഴുത്തിൽ അബദ്ധത്തിൽ മിന്നു കെട്ടിപ്പോയെന്നുള്ളതും വലിയ വലിയ ഏമാന്മാരടക്കമുള്ളവരുടെ അങ്ങ് വരെ കയറി ചെന്ന് കാശ് സമ്പാദിക്കൽ മാത്രം ആവരുത്. ദേ ഇതുപോലെ കസേരയിൽ മലന്ന് കിടക്കുന്നവന്റെ ബേസെ qualification.
Very good, very good. വേറെ ഏതാണ്?
വേറെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പഴയകാല സിനിമകളിലെ ചില അമാനുഷിക നിറഞ്ഞ ഡയലോഗുകൾ നമ്മൾ ആ കാല ആ കാലഘട്ടത്തിൽ സിനിമ കാണുമ്പോൾ വളരെ വളരെ സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. പിന്നീട് നമ്മൾ പിൻകാലങ്ങളിൽ നമ്മൾ സി ടി വിയിൽ ഇത് കാണുമ്പോൾ നമുക്കതിൽ ചില ചിരി വരും ചിലപ്പോൾ അത് കാണുമ്പോൾ. അതിലൊരു ഉദാഹരണമാണ് നമ്മുടെ അതിരാത്രം എന്ന ചിത്രത്തിൽ നമ്മുടെ താരാദാസ് മമ്മൂക്ക, താരാശങ്കർ എന്ന് പറയുന്നത് ഉമ്മർ. അപ്പോൾ ഉമ്മറിനെ പോലീസ് പിടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ട്. എൻ്റെ ബോട്ടിലെ ഡ്രൈവർ പറഞ്ഞു കള്ളക്കിടത്ത് സാധനങ്ങൾ എൻ്റേതാണെന്ന്. ഇല്ല, അപ്പോൾ മാന്യന്മാരെ ആക്ഷേപിക്കലാണ് നിങ്ങളുടെ പ്രധാന തൊഴിൽ അല്ലേ? ഒന്നാമത് ഞാനൊരു ബി പി പേഷ്യൻ്റാണ്, എനിക്കെപ്പോഴാ ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്കെന്തോ ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു, എനിക്കിപ്പോൾ ദേഷ്യം വരുന്നതേയില്ല. അതുപോലെ തന്നെ നമ്മുടെ ജയന്റെ ഒരു ചിത്രം. ഈ ചിത്രത്തിൽ വില്ലന്മാര് നായികയെ ഓടിച്ചോണ്ട് വരിക. ഓടിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് വില്ലന്മാരിൽ നിന്നും നമ്മുടെ ജയൻ നായിക സീമയെ രക്ഷിച്ചിങ്ങോട്ട് മാറ്റി നിർത്തും. എന്നിട്ട് ജയൻ ഒരു ഡയലോഗ് പറയും, നിന്റെയൊക്കെ കയ്യിൽ നിന്നും ഇവളെ ഞാൻ രക്ഷപ്പെടുത്തി, ഇനി എൻ്റെ കയ്യിൽ നിന്നും നിന്നെയൊക്കെ ആര് രക്ഷപ്പെടുത്തും? അപ്പോൾ അങ്ങനെ ചില ഡയലോഗുകളുണ്ട്.
അല്ല, അത് ഇത് വലിയൊരു ഒബ്സർവേഷനാണ്. അത് ഇത് നോട്ടീസ് ചെയ്യാന്ന് പറഞ്ഞാലേ അതൊരു കലാകാരൻ്റെ ഒരു ബ്രില്യൻസ് ആണ് കേട്ടോ.
അതുപോലെ തന്നെ പ്രേം നസീർ പ്രേം നസീർ ഇപ്പോൾ നായികയോട് പറയും. അതുപോലെ തന്നെ പ്രേം നസീറിൻ്റെ ഒരു വേരിയേഷൻ ഉണ്ട്. അതായത് Comedy സീനിലൊക്കെ അദ്ദേഹം അഭിനയിക്കുമ്പോഴും അല്ലാതെ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുമ്പോഴുള്ള ആ ശബ്ദ വ്യത്യാസം. ആ ഈ രാജകുമാരി, ആ ഞാനത്രയ്ക്ക് മടങ്ങിനൊന്നുമല്ല, ആ ഈ രാജകുമാരിയുടെ ഈ താമരപ്പൂ പോലെയുള്ള കൈകൾ ആ എൻ്റെ ഉറുമ പിടിച്ച് തഴമ്പിച്ച കൈക്കുള്ളി കിടന്ന് വിയർക്കും. ആയി വേണ്ടി വന്നാൽ ആയി വേണ്ടി വന്നാൽ ഈ പീലിത്തലമുടിയെ ഞാനൊരു തുളസിക്കതിരണി. ആയിരം ആയിരം സേവകരുള്ള ആ ശ്രീരംഗ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിൽ കയറി ആ രാജകുമാരിയോടൊത്ത് പട്ടുമത്തെ ശയിച്ച് ആ കെട്ടിപ്പിടിച്ചുമ്മ തരും ഉമ്മ. അപ്പൊ രാജകുമാരി പറയേ, ഞാനൊരു രാജകുമാരിയാണ്, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം ഉറപ്പാണെന്ന് അറിയത്തില്ലേ? ആ ആ രാജകുമാരി അമൃതയെ തുണ്ട് കഴിഞ്ഞാൽ പിന്നെ മരിച്ചാലെന്ത്, ആയി ജീവിച്ചാലെന്ത്?
പിന്നീട് Comedy സീക്വൻസിൽ അഭിനയിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു ശബ്ദ വ്യത്യാസമുണ്ട്. ആയി തമ്പുരാനെ, ആയി ഞാനും ഇവനും അതുവഴി വന്നപ്പോ അവിടെ ഒരു പാമ്പ്. അല്ലേടാ തോമ, ആണെന്ന് പറയടാ തോമ, അല്ലെങ്കിൽ തമ്പുരാൻ വാളെടുത്ത് നമ്മുടെ തല ആയി ടിഷാൻ ടിഷാൻ കൊയ്യുമ്പടാ, ആണെന്ന് പറയടാ തോമ.
ഗ്രേറ്റ്.
സജിച്ചേട്ടാ, thank you, thank you so much.
Okay,
ആ വരവിൽ ഇത്രയും വലിയ ഗംഭീരമായ പെർഫോമൻസ് ബാക്കിയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര രസമുണ്ടായിരുന്നു. ഇക്ക, നമുക്കൊരു
ഒന്നും പറയാനില്ല, കാരണം സജിനെ കുറേ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നതാണ്. സജി കുറേ ഷോയ്ക്ക് നമ്മൾ ഒരുമിച്ച് പോയിട്ടുള്ളതാണ് അല്ലേ സജി?
അതെ അതെ അതെ
പിന്നെ എൻ്റെ മറ്റേ മിമിക്രി കാസറ്റിലൊക്കെ മാവേലി കൊമ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്, മാവേലി കൊമ്പത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ അതെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ട് അറിയാവുന്ന കലാകാരനാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇവിടെ എടുത്തിട്ട് എന്ത് പറയണ ഒരു അത്ഭുതം തോന്നാത്തത് അതുകൊണ്ടാണ്.
അതെ അതെ.
ഓക്കെ thank you.
നമസ്കാരം.
അയ്യോ, ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അഭിപ്രായങ്ങൾ. നമ്മളൊരു എല്ലാം തീരാൻ വേണ്ടി കാത്തിരുന്നില്ല. കാരണം സജി വളരെ ടാലൻ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള മിമിക്രി കലാകാരന്മാർ വളരെ കുറവാണ്. നമ്മളെ ചിലൊരു ചെറിയ ടോൺ പോലും മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും ശ്രദ്ധിച്ച് വളരെ ക്ലാരിറ്റിയോട് കൂടി അത് പറയാമെന്ന്. ഇപ്പോൾ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോഴൊക്കെ തന്നെ വളരെ നമുക്ക് എന്താ പറയുക, എലിജിബിളാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, അതിൻ്റെ ടൈമിങ്, അതിൻ്റെ സ്പീഡെല്ലാം കീപ്പ് ചെയ്ത് കറക്റ്റായിട്ട് പോകുന്ന ആളാണ്. ഇപ്പോൾ സജി, എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ മമ്മൂക്ക ചെയ്യുന്ന പോലെ തന്നെ ഈ അനുകരിക്കുന്ന എല്ലാ താരങ്ങളും പെർഫെക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇത് കൂടെ കൊണ്ടുപോകണം.
അതെ അതെ, ഞാനിപ്പോൾ എറണാകുളത്ത് ഡബിങ്ങും കൂടെ ചെയ്യുന്നുണ്ട്.
ആരെങ്കിലും ആ.
ഡബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ് ഞാൻ. ചുവട് വെച്ച് വരുന്നു.
മമ്മൂക്കൊക്കെ ഡബ് ചെയ്യോ?
മമ്മൂക്കയ്ക്കല്ല, അല്ലാതെ നമ്മുടെ മൊഴിമാറ്റ ചിത്രങ്ങളൊക്കെ ഇല്ലേ?
ചോദിച്ചു. മൊഴിമാറ്റ ചിത്രങ്ങൾ മമ്മൂക്കൊക്കെ ഡബ് ചെയ്യാറുണ്ടോ?
ഇല്ല, അതിന് ചെയ്തിട്ടില്ല.
നസീർക്ക,
Okay Saji.
Okay okay, thank you thank you.
okay, thank you, thank you so much.